ഹലോ ഫ്രണ്ട്സ്, ദേ മത്തി, നല്ല വലമത്തിയുണ്ട്, നല്ല മലമത്തി. അതായത് ചങ്ങനാശ്ശേരി ആലപ്പുഴ എസി റോഡ് വഴി യാത്ര ചെയ്യുന്നവർ അറിയാൻ വേണ്ടി, അല്ല അറിഞ്ഞവർ അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതായത് നല്ല മത്തി, പിടയ്ക്കുന്ന മത്തി, വലമത്തി നമ്മുടെ എസി റോഡിൽ ഇരു സൈഡിലും പലയിടത്തായിട്ട് വിൽപ്പനയുണ്ട്. മത്തിക്ക് കിലോയ്ക്ക് 250 രൂപയേ ഉള്ളൂ ഇപ്പോൾ. പലയിടത്തും 350 രൂപയാണ് ഉള്ള വില. അയലയ്ക്ക് 100 രൂപയാണ് അവിടെ കൊടുക്കുന്നത്. അത് നല്ല മത്തിയാണ്. മത്തി കണ്ടാൽ നമ്മൾ മേടിക്കാതെ പോകത്തില്ല. അടാറ് മത്തി കേട്ടോ. 350 രൂപ വിലയാണ് ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ വരെ നമ്മൾ മേടിച്ചത്. നമ്മുടെ ഏരിയയിൽ ഇപ്പോൾ ഈ റോഡിൽ, എസി റോഡിൽ ഇരു സൈഡിലും പലയിടത്തായിട്ട് വിൽക്കുന്നുണ്ട്. 250 രൂപ കിലോ, അയലയ്ക്ക് 100 രൂപ. അറിയാത്തവർക്ക് വേണ്ടി അറിഞ്ഞവർ ഷെയർ ചെയ്യുക. അറിഞ്ഞ കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു എന്ന് മാത്രം. നല്ല പിടയ്ക്കുന്ന മത്തി ആയതുകൊണ്ടാണ് കണ്ടാ, പിടയ്ക്കുന്ന മത്തി, പിടയ്ക്കുന്ന അയല. വലമീനാണ് കേട്ടോ, വലയാ, അല്ലാതെ വലയിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. ഇളക്കി ഇളക്കി ഇട്ട് നമ്മുടെ കൺമുമ്പിൽ തന്നെ വെച്ച് ഇളക്കി പറക്കി എടുക്കുന്നുണ്ട്. നല്ല മീനാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട്, നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്, മേടിച്ചത് കൊണ്ടാണ് നിങ്ങളിലേക്കൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ട വീഡിയോ കേട്ടോ. അതായത് എസി റോഡിലെ ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിലുള്ള റോഡിൻ്റെ ഇരു സൈഡ് പലയിടത്തുമായിട്ടും കാണുന്നുണ്ട്.